Hello guys, welcome back. നമുക്കൊക്കെ Tesla വാഹനങ്ങളെക്കുറിച്ച് അറിയാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളാണ് Tesla. ഇലോൺ മസ്കിൻ്റെ കീഴിലാണ് Tesla, അതായത് Tesla യുടെ സ്ഥാപകൻ ഇലോൺ മസ്കാണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ള ടെക്നോളജികളാണ് ഇത്തരം വാഹനങ്ങളിൽ ഉപയോഗിക്കാറ്. പക്ഷേ അത് തകരാറിലായി കഴിഞ്ഞാൽ എട്ടിൻ്റെ പണിയും കിട്ടും. അതിന് ഏറ്റവും മികച്ചൊരു ഉദാഹരണമാണ് ഈ സി സി ടി വിയിലൂടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യില്ല, പക്ഷേ ഇത് കണ്ടപ്പോൾ ഒരു സന്ദേശം, ഒരു അവയർനെസ് പോലെ എനിക്ക് തോന്നി. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടോക്കാം. എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, അതായത് Tesla യുടെ ലേറ്റസ്റ്റ് ഒരു വാഹനമാണ്. നമുക്കറിയാം ഈ Tesla വാഹനത്തിൽ ഓട്ടോ പൈലറ്റ് സംവിധാനം, ഡ്രൈവറുടെ ആവശ്യമില്ല. Auto parking system, parking ചെയ്യാൻ ഡ്രൈവറുടെ ആവശ്യമില്ല. വാഹനത്തിൽ ആൾ തന്നെ വേണ്ട പാർക്ക് ചെയ്യാൻ. എന്തായാലും ഈ പെൺകുട്ടി വീട്ടിലെത്തി, ജിമ്മിന് പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നതാണ്. എന്തായാലും റോഡിൽ വണ്ടി നിർത്തിയിട്ട് പുറത്തിറങ്ങി auto parking system on ചെയ്ത് വെച്ചു. ഇനി വണ്ടി നോക്കിക്കോളും എന്നുള്ള ഒരു വിശ്വാസതയിൽ അല്ലെങ്കിൽ ഒരു വിശ്വസിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. പക്ഷെ കോമഡി എന്താ അറിയോ, ഒന്ന് കണ്ടോക്കാം. പുറകോട്ട് പുറകോട്ട് വാഹനം വരികയാണ്. ഒരാൾ അതിൽ ഇരുന്നിട്ട് റിവേഴ്സ് എടുത്ത് പാർക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിനേക്കാൾ വേഗതയിൽ ഇതിനേക്കാൾ മുൻപേ വാഹനം പാർക്ക് ചെയ്ത് പോയിട്ടുണ്ടാവും. പക്ഷേ ടെക്നോളജി ആയതുകൊണ്ട് അതിൻ്റേതായ സിസ്റ്റം വഴിയേ ചെയ്യുള്ളൂ. നോക്കുക, വണ്ടി കയറുന്നില്ല. റിവേഴ്സാണ് വെച്ചത്, പക്ഷെ വണ്ടി കയറുന്നില്ല. എന്താ സംഭവിച്ചതറിയോ? നിങ്ങൾ കണ്ടതാണ്, വണ്ടി പോയി. ഗയാ, ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞിട്ട് വണ്ടി പോയി, ഇടിച്ചു, ക്രാഷായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു കമ്പനിയെ നമ്മൾ വിശ്വസിച്ചിട്ട് വണ്ടി വാങ്ങുന്നു. എന്നിട്ട് നമ്മൾ ആ ടെക്നോളജി അല്ലെങ്കിൽ ആ ഫീച്ചർ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ട്രബിൾ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മെക്കാനിക്കലി അല്ലെങ്കിൽ ടെക്നോളജി സംബന്ധമായിട്ട് എന്തെങ്കിലും എറർ വന്നു കഴിഞ്ഞാൽ വാഹനം ക്രാഷാവൂലേ? അപ്പോൾ ഒരു കമ്പനിയെയും നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പെൺകുട്ടി നല്ല കോമഡിയാണ്. പാർക്കിംഗ് സിസ്റ്റം ഓണാക്കിയിട്ട് വീട്ടിലകത്ത് കയറിയിട്ട് സമയം കഴിഞ്ഞിട്ടും വണ്ടി പാ പോർച്ചിലില്ല. അങ്ങനെയാണ് പുറത്തോട്ട് വന്ന് നോക്കിയത്, വണ്ടി പാർക്ക് ചെയ്തിട്ടുമില്ല. എട്ടും പൊട്ടും തിരിയാത്ത, അന്തവും കുന്തും തിരിയാത്ത രീതിയിൽ വണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടി പോയി. എന്തായാലും അഭിപ്രായങ്ങൾ മറ്റേ ടെക്സ്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ പറ്റി കാണാം. ബൈ.